ഗായത്രി, കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയുടെ തുടർച്ചയാണ്. ഇരകൾക്ക് നീതി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഓരോ ഇരകളും ഒന്നുകൂടി വന്ന് പരാതി നൽകണം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഒപ്പമുണ്ട് എന്നാണല്ലോ സർക്കാർ പറഞ്ഞത്. അപ്പോൾ ഇന്ന് കോടതി പറയുകയാണ് അവർ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്, അവർക്ക് അങ്ങനെ വരാൻ കഴിയില്ലല്ലോ, സർക്കാരിന് കേസ് എടുക്കുകയല്ലേ വേണ്ടത്, സർക്കാർ കേസ് എടുക്കുകയല്ലേ വേണ്ടതെന്ന് കോടതി ചോദിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതും അത് തന്നെയാണ്. കോടതിക്ക് ബോധ്യമായത് എന്തുകൊണ്ട് സർക്കാരിന് തുടക്കത്തിൽ ബോധ്യമായില്ല ഗായത്രി?
സ്മൃതി, കോടതി പറഞ്ഞത് ഇന്നിപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു അഭിപ്രായ പ്രകടനം കോടതി പറയുന്നതിനനുസരിച്ച് സ്റ്റേറ്റ് എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ലീഗൽ വശവും അങ്ങനെ നിൽക്കുന്നു. സ്മൃതിയുടെ ചോദ്യത്തിൽ നമ്മുടെ ചർച്ചയുടെ വിഷയത്തിലേക്കും വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പം സ്മൃതിക്ക് തന്നെ ശ്രദ്ധിച്ചറിയാം, ഞാൻ മിനിങ്ങാന്നാണ് സ്മൃതിയുടെയും ഡോക്ടർ അരുണിൻ്റെയും ഡിസ്കഷനിൽ പങ്കെടുക്കുന്നത്. ഇതുവരെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നിട്ടുള്ള ആളാണ് ഞാൻ. നിങ്ങൾ വിളിക്കുമ്പോഴും ചർച്ചയ്ക്കിരിക്കാൻ ഞാൻ വേണ്ട എന്നാണ് ഞാൻ ആദ്യ അഭിപ്രായ പ്രകടനം നടത്തിയത്. പക്ഷേ വളരെ റെലവൻ്റ് ആയിട്ടൊരു അവസ്ഥ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആദ്യം ഡോക്ടർ അരുണിൻ്റെ ചർച്ചയിലേക്ക് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് സ്മൃതിയുടെ ചർച്ചയിൽ ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷെ മിനിങ്ങാന്ന് രാത്രി മുതൽ നിങ്ങളുടെ കണ്ടന്റിൻ്റെ ഭാഗമായിട്ടുള്ള റീൽസുകൾ ഉണ്ടാവുകയും ആ റീൽസുകൾ മറ്റുള്ള സോഷ്യൽ മീഡിയകൾ റീൽസായിട്ട് ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും അതിൻ്റെ അടിയിൽ 3000 4000 5000 കമൻസുകൾ വരുന്നത്, ഒരൊറ്റ നല്ല കമൻ്റില്ല. മിനിമം ഈ നിങ്ങളുടെ റിപ്പോർട്ടറിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു 60-75% നമ്മൾ പറഞ്ഞിരിക്കുന്ന, പ്രത്യേകിച്ച് ഞാൻ അന്ന് പറഞ്ഞിരുന്ന പോയിന്റുകളും കണ്ടന്റുകളും എൻ്റെ അവതരണവും വളരെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞെടുത്ത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ എല്ലാം എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ സ്വഭാവത്തെ ഹത്യ ചെയ്യുന്ന രീതിയിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നവംബർ മുതലുണ്ടായ ഒരു സൈബർ ആക്രമണത്തിനേക്കാൾ രൂക്ഷമായ സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഈ 2 ദിവസമായി ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര മോശമായ രീതിയിലാണ് വ്യക്തിഹത്യ ചെയ്തത്.
ദൗർഭാഗ്യകരമായ കാര്യമാണ് ഗായത്രി, ദൗർഭാഗ്യകരമായ കാര്യമാണ് ഗായത്രി.
ഞാൻ പറയുന്ന മീഡിയ, ഞാൻ മീഡിയയോട് പറഞ്ഞു, എനിക്ക് എന്നെ ഇത് സ്മൃതി പ്ലീസ്, അല്ല, ഇതെന്നെ പറഞ്ഞ് തീർക്കാൻ അനുവദിക്കണം.
ഇതിൽ ഗായത്രി മാത്രം ഇരയാവുന്നതല്ല വിഷയം.
ഈ സൈബർ ആക്രമണം എന്ന് പറയുന്ന വേർഡ് പ്രയോഗം പോലും തെറ്റാണ്. സൈബർ ആക്രമണം എന്ന് പറയുന്നത് ആ സോഫ്റ്റ്വെയറിൽ ഉണ്ടാകുന്ന ആക്രമണമാണ്. ഇത് കൃത്യമായ വ്യക്തിഹത്യയാണ്, ഇത് അസാസിനേഷനാണ്. എനിക്ക് ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ചാനലിൽ വന്നിരുന്നിട്ട് ഒരു കാര്യം പറയുന്നതല്ല. ഇത്ര ഗുരുതരമായ ഒരു റിപ്പോർട്ട് ഇത്ര ആധികാരികമായി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് എവിഡൻസ് 30 വർഷം 3 പതിറ്റാണ്ടിൻ്റെ എക്സ്പീരിയൻസ് ഉള്ള എന്നെ പോലെ ഈ കേരളത്തിൽ താമസിക്കുന്ന ഒരു അമ്മയായിരിക്കുന്ന സ്ത്രീ 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയായിരിക്കുന്ന സ്ത്രീ അന്തസ്സായിട്ട് വന്ന് നിന്നിട്ട് സിനിമയിൽ നട്ടെല്ലോടുകൂടി നിൽക്കുന്നവർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരിടവും കൂടിയുണ്ട്. ഞാൻ അന്ന് നോ പറഞ്ഞതുകൊണ്ട് കഴിഞ്ഞ ഒരു 15 വർഷത്തിനിടയിൽ ഒരാളും എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. ഇപ്പോഴും 300ഓളം സിനിമകൾ ചെയ്തിട്ട് നിൽക്കുന്ന ഒരാൾ ഞാൻ എന്നുകൂടി ചേർത്തുകൊണ്ട് ഞാൻ അന്തസ്സായിട്ട് എൻ്റെ നിലപാട് വ്യക്തമാക്കിയപ്പോൾ ഇന്ന് ഈ നിമിഷം വരെ ഇവിടെ വന്ന് ഈ നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുന്നിടം വരെ ഓരോ മിനിറ്റിലും എൻ്റെ പേരിലുണ്ടാകുന്ന ആക്രമണം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കേസിന് വേണ്ടി ഒരു കുട്ടി, ഒരു സ്ത്രീ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെ ഒരാളുടെ പേരിൽ ഏതെങ്കിലും പുറത്ത് നിന്ന് കണ്ടു നിൽക്കുന്നവർ ഒരാൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സ്ത്രീയെ മാത്രം, അതാണ് കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ പറഞ്ഞത്, ഇത് പൊതുസമൂഹത്തിൻ്റെ ഏറ്റവും വികൃതമായ മുഖമാണ്. ഇതിനു മുമ്പ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വളരെ കൃത്യമാണ്. ഈ ലോകത്ത് വേറൊരിടത്തും ഇങ്ങനെ ഒരു സംസ്ഥാനം കാണില്ല. ഈ ലോകത്ത് ഏറ്റവും അധികം സംസ്കാര സമ്പന്നരെന്ന് അഭിമാനിക്കുമ്പോഴും കുടുംബത്തിൽ ഇരിക്കുന്ന വ്യക്തികൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ UK-യിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകളുടെ അക്കൗണ്ടിൽ നിന്നാണ് ഇതുപോലെയുള്ള മോശമായ പ്രയോഗം വന്നിരിക്കുന്നത്. ഞാൻ ആ അക്കൗണ്ട് പരിശോധിച്ചു, അത് ആധികാരികമായിട്ടുള്ള അക്കൗണ്ടാണ്, ആ സ്ത്രീയുടെ തന്നെ അക്കൗണ്ടാണിത്. അത്തരത്തിലുള്ളവർ നമ്മളെ ഇത്ര മോശമായിട്ട് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കോടതി വന്നുവരെ പറയാം എവിഡൻസ് ഉണ്ട് എൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞിട്ട് എന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ, എന്നെ അസാസിനേറ്റ് ചെയ്യുന്ന രീതിയിലാണ് പ്രയോഗമെങ്കിൽ ഇത് കൃത്യമായിട്ടും ഒരു സ്ത്രീയുടെ ശബ്ദം ഇവിടെ ഉയരരുതെന്നുള്ളതാണ്. അതുകൊണ്ട് hema committee report ഉൾപ്പെടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഉൾപ്പെടെ മൂത്രമൊഴിക്കാൻ ടോയ്ലറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ആർത്തവ സമയത്ത് വിശ്രമിക്കാൻ സ്ഥലമുണ്ടോ എന്നുള്ളതല്ല ചോദ്യം. സ്ത്രീ എന്ന് പറയുന്നവർ ഏത് രീതിയിലാണ് പരിഗണിക്കപ്പെടേണ്ടത്, ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത്, അവളിൽ നിന്ന് സ്ഫോടനാത്മകമായിട്ടുണ്ടാകാവുന്ന സംഭാവനകൾ ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് അവൾ എന്നുള്ള രീതിയിൽ സ്ത്രീയെ എന്ന് അംഗീകരിക്കുന്നുവോ, അവളുടെ അഭിപ്രായത്തിന് എന്ന് വില കൊടുക്കുന്നുവോ, അവൾ ആരാണെന്ന് സ്വയം ഈ സമൂഹം മനസ്സിലാക്കുന്നുവോ, അന്ന് മാത്രമേ ഇതിനൊക്കെ പരിഹാരമുണ്ടാവുള്ളൂ. അല്ലാതെ ഏത് കോടതി നിയമമെടുക്കാൻ പറഞ്ഞാലും എത്ര ഇച്ഛാശക്തിയോടുകൂടി സർക്കാർ പറഞ്ഞാലും പൊതുസമൂഹത്തിൻ്റെ മനോഭാവം മാറാത്തത്. ഈ സിനിമക്കാരും നമ്മളും കാഴ്ചക്കാരും മീഡിയയും എല്ലാം ഉൾപ്പെടുന്നത് പൊതുസമൂഹമാണ് സ്മൃതി, പൊതുസമൂഹമാണ്. ഏറ്റവും അന്തസ്സായിട്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ മകൾ ഉൾപ്പെടെ ഈ സമൂഹത്തിൽ വളർന്നു വരുന്ന ഓരോ സ്ത്രീക്കും റോൾ മോഡലാക്കാൻ പറ്റുന്ന നിലപാട്. ഒരു പുരുഷൻ വേണ്ടാത്തത് പറഞ്ഞ കൈ ചൂണ്ടി നോ എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു പോകും. എത്ര വലിയ പ്രലോഭനമുണ്ടായാലും, എത്ര നല്ല ഗ്ലിറ്ററിങ് ആയിട്ടുള്ള വേദിയിലാണെങ്കിലും, എത്ര സിനിമയിൽ നിന്ന് എന്ത് പണം ഉണ്ടാവുമെന്ന് പറഞ്ഞാലും പുറത്തു പോകും ഞാൻ. കാരണം എന്നെ മോൾഡ് ചെയ്തിരിക്കുന്ന സിസ്റ്റം അതാണ്, ഞാൻ വന്നിരിക്കുന്ന രാഷ്ട്രീയ ബേസ് അതാണ് എന്ന് പറഞ്ഞിടത്താണ് എൻ്റെ പേരിൽ ഇത്രയും അധികം അധിക്ഷേപം ഉണ്ടാവുന്നുണ്ടെങ്കിൽ എവിടെയോ പെട്ടുപോയ ഒരു ക്രൈമിൽ അകപ്പെട്ടു പോയ, നിസ്സഹായതയുടെ പേരിൽ അകപ്പെട്ടു പോയ ഒരു സ്ത്രീയുടെ നേരെ ഏത് രീതിയിലുള്ള അതിക്രമമായിരിക്കും ഉണ്ടാകുക?
ഒരു സംശയമില്ല ഗായത്രി, ഇതാണ് ഈ ലോകം, ഇതാണ് ഈ ലോകം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല ഗായത്രി.
ഈ പ്രത്യാഘാതങ്ങൾ സർക്കാരിന് കാണേണ്ടതാണ്. സർക്കാർ മാൻഡേറ്റ് ആയിട്ട് ഒരു കാര്യം നടപ്പാക്കുമ്പോൾ ഇതാണ് ഈ ലോകം.
പക്ഷേ ഫൈറ്റ് ചെയ്യുമ്പോൾ അതെ ഇതാണ് ഈ ലോകം എന്ന് പറഞ്ഞ് പക്ഷേ നമുക്ക് നിശബ്ദരായിരിക്കാൻ പറ്റില്ല ഗായത്രി, നിശബ്ദരായിരിക്കാൻ പറ്റില്ല ഗായത്രി.
അപ്പൊ ഇതാണ് ഈ ലോകം. ഇപ്പൊ സ്മൃതി, കഴിഞ്ഞ ദിവസം ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, ഞാനൊന്ന് ഒറ്റ സെന്റൻസ് ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. കഴിഞ്ഞ ദിവസം സ്മൃതിയുടെ ചർച്ചയിൽ ഇരുന്ന് ഫ്രഷ് ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ ഇരിക്കുന്നത്. കാരണം ഞാൻ ഈ മീഡിയയുടെ മുമ്പിൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് എൻ്റെ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ ഞാൻ ഏറ്റവും നെറികെട്ട, ഏറ്റവും വില കുറഞ്ഞ ഫെയിമിന് വേണ്ടി വന്നിരിക്കുന്നതാണെന്നുള്ള രീതിയിലേക്ക് അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ശബ്ദമുയർത്തണം? ഇനി ഒരിക്കലും ഒരു മീഡിയയുടെ മുമ്പിൽ ഒരക്ഷരം മിണ്ടാൻ പറ്റുന്ന കെൽപ്പിലേക്ക് ഒരു സ്ത്രീ ഉണ്ടാവാതെ പോകും എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം? അപ്പൊ ഇതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കുമുണ്ട്. ആ രീതിയിൽ പ്രതികരിക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു വിഷയമുണ്ടായി ടോയ്ലറ്റ് ഇല്ല, ബാത്റൂം ഇല്ല, തുണി മാറാൻ സ്ഥലമില്ല, അതല്ലെങ്കിൽ സ്ത്രീയെ കസേര ഇട്ട് കൊടുക്കുന്നില്ല, ഇതൊന്നുമല്ല പെണ്ണ്. പെണ്ണ് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ശക്തിയുള്ള പ്രൊഡക്റ്റാണ്, ശക്തിയുള്ള സൃഷ്ടിയാണ്. അവൾ അമ്മയാണ്, മാതാവാണ്. ആ റെസ്പെക്റ്റ് കൊടുക്കണം. പ്രത്യേകിച്ച് 28 ദിവസത്തെ മൂൺ സൈക്കിളിനിടയ്ക്ക് നടക്കുന്ന ഒരു ഫിനോമിനനാണ് അവൾ. ആ ഫിനോമിൻ്റെ മൂഡ് സ്വിങ്സും വൈകാരികതയും എല്ലാം അറിഞ്ഞുകൊണ്ട് സ്ത്രീയെ അതിൻ്റെ വലിപ്പത്തോടു കൂടി പരിഗണിക്കണം. അല്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും അപ്പുറത്തും മാറി നിന്ന് ഇപ്പുറത്തും മാറിയിട്ട് പെണ്ണിന് വേണ്ടിയിട്ട് അപലപിച്ചുകൊണ്ട് പെണ്ണിനെ ട്രീറ്റ് ചെയ്യുകയല്ല വേണ്ടത്. ഓരോ കാര്യങ്ങൾ വരുമ്പം ഇത്ര കക്ഷി എവിടെയും ഓപ്പോസിറ്റ്, എവിടെയും ഏത് അഭിപ്രായത്തിനും രണ്ട് പക്ഷത്തേക്ക് മാറി നിൽക്കുന്ന രാഷ്ട്രീയ രീതികളല്ല ഇതിന് വേണ്ടത്. ഒറ്റയ്ക്കൊറ്റയായി നിന്നുകൊണ്ടുള്ള പെണ്ണിൻ്റെ പദവിക്ക് വേണ്ടിയിട്ടുള്ള സമരം ഉണ്ടാവണം ഇവിടെ.
ശരി ഗായത്രി, അത് എല്ലാവർക്കും ആ ശക്തി ഉണ്ടാകണമെന്നില്ല. ഗായത്രിക്ക് ആ ഇച്ഛാശക്തിയുണ്ട്, അത് അങ്ങനെ തന്നെ തുടരട്ടെ. എന്തായാലും ആ കാര്യത്തിൽ എല്ലാവർക്കും ഒപ്പം, ഈ പറയുന്ന എല്ലാവർക്കും ഒപ്പം ഞങ്ങളുമുണ്ട്.
Debate with Smruthy Paruthikad.